ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇതാ അനുഗ്രഹപ്രദമായ ഒരു ദിവസം കൂടി നമ്മൾ കണ്ടുണർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപാവരം സ്വീകരിക്കാൻ നമ്മൾ അവിടുത്തെ മടിത്തട്ടിലായിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവ് തൻ്റെ വത്സല മക്കളോട് കാണിക്കുന്ന കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നാം ഓരോരുത്തരോടും ദൈവം ഇന്ന് നൽകുന്ന, അവിടുന്ന് പ്രകടമാക്കുന്ന വാത്സല്യവും സ്നേഹവും അനുസ്മരിച്ചുകൊണ്ട്, അനുഭവിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് അത്യുന്നതനായ ദൈവത്തെ ആരാധനയ്ക്കും സ്തുതിക്കും പുകഴ്ചയ്ക്കും അർഹനായ ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, ദൈവമേ നന്ദി, പരിശുദ്ധ റൂഹായേ നന്ദി. Hallelujah, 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 hallelujah. ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത്, അവിടുന്ന് ഞങ്ങളെ കരുതുന്നതിനെ ഓർത്ത്, അവിടുന്ന് ഞങ്ങളുടെ മേൽ കൃപ വർഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയിലെ സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവത്തിൻ്റെ തിരുനാമത്തിലാണ് ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാമെല്ലാം. കാരണം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. പരിശുദ്ധ മാമോദീസായിലൂടെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വളർന്നവരുമാണ്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ സഖിത്വമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കുന്ന തിരുവചനം നടപടി പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൻ്റെ 6-ാം തിരുവചനമാണ്. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ പത്രോസ് തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഒരു അടയാളമാണ്, അല്ലെങ്കിൽ ഒരു അത്ഭുതമാണ്. യേശുവിനെ രക്ഷകനും നാഥനുമായി തിരിച്ചറിഞ്ഞ പത്രോസും കൂട്ടരും അവിടുന്ന് യഥാർത്ഥത്തിൽ ദൈവമാണ്, ദൈവപുത്രനാണെന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് അവർ സന്തോഷിക്കുകയാണ്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനന്ത ശക്തിയിൽ ആശ്രയിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. പന്തക്കുസ്താ തിരുനാളോട് കൂടി അവർ അത്യധികം ശക്തിയുള്ളവരായിട്ട് മാറുകയാണ് പരിശുദ്ധാത്മാവിൻ്റെ. അപ്പം അങ്ങനെ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്ന വഴിയിലാണ് ഈ മുടന്തനുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച. എന്തെങ്കിലും ഇവർ കൊടുക്കുമെന്നുള്ള ചിന്തയോടുകൂടി, ഇപ്പോൾ സാധാരണ ഒരു ഭിക്ഷാടകന് സ്വർണ്ണോ വെള്ളിയോ ഒന്നും കൊടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ല. അവനെന്തെങ്കിലും നാണയത്തുട്ടുകളാണ് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ പത്രോസ് പറയുന്നത്, നിനക്ക് തരാൻ വെള്ളിയോ സ്വർണമോ ഒന്നും എൻ്റെ കയ്യിലില്ല, അതിനേക്കാൾ മഹത്തരമായതൊന്ന് എൻ്റെ കയ്യിലുണ്ട്, അത് നിനക്ക് തരാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് തന്നിൽ ദൈവം നിക്ഷേപിച്ച യേശു നാമത്തെ അവൻ പ്രയോഗിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവനെ രോഗത്തിൽ നിന്ന് സൗഖ്യത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും ഈ യേശുനാമം എന്ന് പറയുന്ന ഒരു അവകാശമാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ പ്രഭാതത്തിൽ ദൈവം നമുക്ക് നൽകുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ് യേശുനാമം. നമ്മൾ യേശു പ്രാർത്ഥിക്കുന്നവരാണ്. യേശുനാമത്തെ നമ്മൾ സ്തുതിക്കുകയൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ യേശുനാമത്തിൻ്റെ ശക്തി നമ്മളുടെ ജീവിതത്തിൽ എത്രമാത്രം നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ, ഞാനതുകൊണ്ട് പറയും, ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ശുശ്രൂഷകൾ മുഴുവൻ നമ്മൾ യേശു നാമത്തിൽ നിർവഹിക്കണം. പ്രതിസന്ധികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയെല്ലാം നമ്മൾ യേശുവിൻ്റെ നാമത്തെ പ്രയോഗിക്കണം. അത് വലിയ കരുത്തുള്ള നാമമാണ് യേശു നാമം. കാരണം അത് ദൈവത്തിൻ്റെ നാമം തന്നെയാണ്. അപ്പോൾ പ്രതിസന്ധികളിൽ പ്രതിലോഭങ്ങളിലൊക്കെ കർത്താവിൻ്റെ ഈ മഹത്തരമായ ശക്തിയുടെ നാമം പ്രയോഗിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുണ്ടാവും. ആണല്ലോ ഈ പഴയ നിയമത്തിലെ നാമത്തെ സൂചിപ്പിക്കുന്ന വ്യക്തിയെ തന്നെ സൂചിപ്പിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും യേശു നാമത്തിലായിരിക്കട്ടെ. പത്രോസ് യേശു നാമത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും യേശു നാമത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണം. രോഗമുണ്ടെങ്കിൽ യേശു നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ അനവധി ആളുകളെ കണ്ടുണ്ട് യേശുനാമത്തിൻ്റെ ശക്തി ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ്, അത് അച്ഛന്മാരെന്നൊന്നുമില്ല, അൽമായ സഹോദരങ്ങൾ തന്നെ യേശുനാമത്തിൻ്റെ ശക്തിയിൽ ജീവിക്കുന്ന അനേകരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം യേശുനാമത്തിൻ്റെ ശക്തി കൂടെ കൊണ്ട് നടക്കാനായിട്ട് ആഗ്രഹിക്കാം. അതിൽ നിന്ന് ശക്തി സ്വീകരിക്കാൻ, അതിൽ നിന്ന് കൃപ സ്വീകരിക്കാൻ, അങ്ങനെ യേശുവിൻ്റെ നിറസാന്നിധ്യം ഈ ദിവസം മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ഉദ്യമങ്ങളിലും അപ്പോൾ കർത്താവ് വിജയം നൽകും, ഒരു സംശയം വേണ്ട. ആ ചിന്തയോടുകൂടി നമുക്ക് ഈ ദിവസത്തെ വരവേൽക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പത്രോസ് മുടന്തനായ ആ സഹോദരനെ അങ്ങയുടെ മഹനീയ നാമത്തിൽ ഉയർപ്പിച്ചത് അല്ലെങ്കിൽ എഴുന്നേൽപ്പിച്ചത് ഞങ്ങൾ ഓർക്കുകയാണ്. ഞങ്ങൾക്കും ഇതേ അധികാരം അവിടെ നൽകുന്നുണ്ട് മാമോദീസായിലൂടെ. അങ്ങയുടെ മഹനീയ നാമം വഹിക്കുന്നവരാണ് ഞങ്ങൾ, അങ്ങയുടെ മഹനീയ നാമം പ്രയോഗിക്കേണ്ടവരാണ് ഞങ്ങൾ. അങ്ങനെ ലോകം മുഴുവനിലും അങ്ങയുടെ ശ്രേഷ്ഠ നാമത്തെ എത്തിക്കുവാനുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിലോഭങ്ങളിലും അങ്ങയുടെ ഈ നാമത്തിൻ്റെ ശക്തി അവിടുന്ന് വിന്യസിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും സമ്മാനിക്കുന്നു. നാളെ പ്രഭാതം 5 മണിക്ക് നമുക്ക് ദൈവസന്നിധിയിൽ ഈ കൃപാദിന പ്രാർത്ഥനയിൽ ഒന്നിക്കാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവ കൃപ പ്രാപിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.